നിലവിൽ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം ഔദ്യോഗികമായി പറയാറായി. ഗ്രാമപഞ്ചായത്തിന് പ്രസിഡന്റ് സ്ഥാനം ഇതുവരെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പം നിലവിൽ നമ്മോടൊപ്പം ഉള്ളത് DCC general secretary Babu പൈക്കാട്ടിലാണ്. അപ്പം നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുണ്ട്, നിലവിലെ ഈ ഒരു പ്രസിഡന്റ് സ്ഥാനത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനമായോ, അല്ലെങ്കിൽ അതിന്റെ ഔദ്യോഗിക തീരുമാനങ്ങൾ എന്താണെന്നുള്ളത്. അപ്പം നമുക്ക് ചോദിക്കാം. നിലവിൽ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം ഔദ്യോഗികമായി പറയാറായോ?
തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏതാണ്ട് പൂർണ്ണമായ തോതിൽ തീരുമാനമായിട്ടുണ്ട്.
അപ്പോൾ ആരാണ് പ്രസിഡന്റ് ആവുന്നത്?
നമ്മൾ ആദ്യം കണക്ക് കൂട്ടിയിരുന്നത് പോലെ തന്നെ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം UDFന്റെ നേതൃത്വത്തിലാണ് നടക്കുക. അതിന്റെ പ്രസിഡന്റ് പദം നമ്മൾ ഇതിനു മുമ്പ് സൂചിപ്പിച്ചതുപോലെ രണ്ട് ടേമായി പകുത്ത് കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ ടേമിൽ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ശ്രീ ജിതിൻ പല്ലാട്ട് ആദ്യത്തെ ടേമിൽ പ്രസിഡന്റാവും. രണ്ടാമത്തെ ടേമിൽ കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത് ശ്രീ ബോസ് ജേക്കബ് പ്രസിഡന്റായിട്ട് വരണം എന്നാണ്.
ഓക്കെ. ഇതിന്റെ കാലാവധി എങ്ങനെയാണ് തീരുമാനിച്ചത്?
കാലാവധിയെക്കുറിച്ച് അതിന്റെ പ്രഖ്യാപനം ഔദ്യോഗികമായിട്ട് നാളെ വൈകുന്നേരത്തിനകം DCC പ്രസിഡന്റാണ് അത് പ്രഖ്യാപിക്കുക. അത് സംബന്ധിച്ച് ഒരു തർക്കം ഇല്ല. ടേം എന്നത് രണ്ടു കൂട്ടരും സംസാരിച്ച് ധാരണയായിട്ട്.
പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് മുമ്പ് നമ്മൾ ചോദിച്ച ചോദ്യത്തിനകത്ത് രണ്ടരയാണെന്നുള്ള കാര്യം ബാബുമാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ജിതിനുമായി സംസാരിച്ച സമയത്ത് ജിതിൻ 3-ൽ കുറഞ്ഞൊരു തീരുമാനത്തിലേക്ക് ഇല്ല എന്ന് ജിതിൻ പറയുന്നു. അപ്പൊ ശരിക്കും ഇത് എങ്ങനെയാണ്, ചർച്ച നടന്നോ ഇല്ലയോ?
അല്ല, അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു തർക്കം നിലനിൽക്കുന്നില്ല. അത് DCC president എടുക്കുന്ന തീരുമാനം അംഗീകരിക്കാം എന്ന് സമ്മതിച്ചിട്ടുള്ള സംഗതിയാണ്. അദ്ദേഹത്തിന്റെ തീരുമാനം പാർട്ടിയുടെ കീഴ്ഘടകം 100% അംഗീകരിക്കും. അപ്പോൾ നമ്മുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായി സംസാരിച്ചപ്പോഴും അദ്ദേഹം അതിനുള്ള സന്നദ്ധതയാണ് അദ്ദേഹത്തെ അറിയിച്ചിട്ടുള്ളത്. ഇത് ആരെങ്കിലും ആരെങ്കിലും കീഴ്പ്പെടുത്തിയെന്നോ ആധിപത്യം സ്ഥാപിച്ചെന്നോ ഉള്ള ഒരു കണക്കൂട്ടൽ ഒന്നും വരാതെ അതൊരു മാന്യമായ രൂപത്തിലുള്ള ഒരു തീരുമാനം DCC president പ്രഖ്യാപിക്കും, അത് അംഗീകരിക്കും. അതിനകത്ത് അതുമായി ബന്ധ തർക്കമൊന്നുമില്ല.
തർക്കമൊന്നുമില്ല. അതായത് ജിതിൻ നിലവിൽ 3 വർഷം തന്നെയാണ് പറയുന്നതെങ്കിൽ അത് കൊടുക്കും, അങ്ങനെയാണോ
അല്ല, DCC president അതിന്റെ ഉചിതമായ ഒരു തീരുമാനം പറയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്?
അദ്ദേഹത്തിന്റെ ആ തീരുമാനം എന്തായിരുന്നാലും ജിതിനിപ്പോൾ സ്വതന്ത്രനാണെങ്കിൽ തന്നെയും അദ്ദേഹം കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഭാരവാഹിയായിരുന്നല്ലോ. നിലവിലും യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ഔദ്യോഗിക ഭാരവാഹി തന്നെ ആണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, അത് ആരെങ്കിലും ആരെയെങ്കിലും കീഴ്പ്പെടുത്തിയെന്നോ ആധിപത്യം സ്ഥാപിച്ചെന്നോ മേൽക്കൈ കിട്ടിയെന്നോ കിട്ടിയില്ലെന്നോ അങ്ങനത്തെ ഒരു വികാരം വരാത്ത രൂപത്തിൽ വളരെ മാന്യമായ ഒരു തീരുമാനം DCC president പ്രഖ്യാപിക്കും, അത് അംഗീകരിക്കും.
ജിതിനോട് നിലവിൽ ഈ ഒരു തീരുമാനങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് ധാരണയിലായിട്ടുണ്ട്.
ഇതെല്ലാം DCC തലത്തിൽ നടന്നിട്ടുള്ള ചർച്ചകളാണ്. DCC പ്രസിഡന്റാണ് അത് മുൻകൈയെടുത്ത് അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരിക്കുന്നത്, പ്രാദേശിക തലത്തിലല്ല.
അപ്പം നിലവില് ജിതിൻ നിലവിൽ സസ്പെൻഡ് ചെയ്തൊരു സിറ്റുവേഷൻ ആണുള്ളത്. ആ ഒരു തീരുമാനം എങ്ങനെയാണ് മാറ്റാൻ പറ്റുന്നത്?
അതും ആ സസ്പെൻഷൻ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടും തർക്കങ്ങളൊന്നുമില്ല. അപ്പം അദ്ദേഹത്തെ തിരിച്ച് കോൺഗ്രസ്സിലെടുക്കുന്നതിന് സംഘടനാപരമായി യാതൊരുവിധ വൈമനസ്യവും ആരുടെ ഭാഗത്തൊന്നുമില്ല. ഇല്ല.
നിലവിൽ ജിതിനെ തിരിച്ചെടുക്കും. ജിതിനെ പ്രസിഡന്റ് ആദ്യ ടൈം ജിതിൻ പ്രസിഡന്റ് ആവും. ഓക്കെ. അപ്പം നിലവിൽ ഇതിൻ്റെ ഒരു ഫൈനലൈസ് ഔദ്യോഗികമായിട്ട് തന്നെ ഇപ്പം പ്രസിഡന്റ് ആയിരിക്കും പറയാന്ന് പറയുന്നു, DCC president ആയിരിക്കും പറയാന്ന് പറയുന്നു. അപ്പൊ അതെന്നാണ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം വരിക?
അത് 26-ാം തീയതിക്ക് വൈകുന്നേരത്തിന് മുമ്പായിട്ട് തന്നെ അത് ഔദ്യോഗികമായിട്ട് അദ്ദേഹം അറിയിക്കും. കാരണം വെച്ചാൽ ഇത് മറ്റു പലയിടത്തും പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റുമാരെയും കണ്ടുപിടിക്കുന്ന ഭാരിച്ച തിരക്ക് എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലെയും ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും കോർപ്പറേഷനുകളിലെയും ജില്ലാ പഞ്ചായത്തുകളിലെയും അധ്യക്ഷരെയും ഉപാധ്യക്ഷരെയും തിരഞ്ഞെടുക്കുന്നത് 27-ാം തീയതിയാണ്.
എല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും പ്രഖ്യാപനം
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഭാരിച്ച തിരക്കിലാണ് DCC president advocate K Praveenkumar. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിപ്പോൾ ഇതിനോടകം തന്നെ അദ്ദേഹം അതിൻ്റെ തീരുമാനം പ്രഖ്യാപിക്കുമായിരുന്നു.
വരേണ്ടതാണ് തീരുമാനം. അപ്പം നിലവിൽ എന്തായാലും രണ്ടുപേര് തന്നെയാണ് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരാവുന്നത്. ആദ്യ ടീമിൽ ജിതിൻ പല്ലാട്ടാവും, രണ്ടാമത്തെ ടീമിൽ ബോസ് ജേക്കബ് ആവും. അതെന്തായാലും ഔദ്യോഗികമായിട്ട് തന്നെ DCC general secretary നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാലാവധി മാത്രം നിലവിൽ എത്ര വർഷമാണെന്നുള്ളത് ഫൈനലൈസ് ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു അപ്പോൾ ഇപ്പോഴും അതിൻ്റെ ഇടയിൽ ഒരു ചർച്ച ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അത് ഉറപ്പിച്ച് പറയാത്തത്. എന്തായാലും നിലവിൽ പ്രസിഡന്റ് കാര്യത്തിൽ
കാര്യം തിരക്ക് കാരണമാണ്, അതല്ലാതെ അതുമായിട്ട് ഒരു തർക്കം നിലനിൽക്കുന്നതുകൊണ്ടല്ല.
ഇല്ല.
തിരുവമ്പാടി പോലെയുള്ള ഒരു പ്രദേശത്ത് UDFൻ്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതിയാണ് നിലനിൽക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആരുമായും നിലനിൽക്കുന്നില്ല.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, വൈസ് പ്രസിഡന്റ് സ്ഥാനം എങ്ങനെയാണ്?
വൈസ് പ്രസിഡന്റ് സ്ഥാനം ഒരു ടേം കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് വിട്ടുതരുന്നതിനുള്ള ബുദ്ധിമുട്ട് മുസ്ലിം ലീഗ് അറിയിച്ചിട്ടുണ്ട്. അതും 26-ാം തീയതി വൈകുന്നേരത്തിന് മുമ്പായിട്ട് അവരവരുടെ അഭിപ്രായം അറിയിക്കും. കോൺഗ്രസ് ഇപ്പോഴത്തെ ഒരു സ്വതന്ത്രനാണല്ലോ പ്രസിഡന്റായിട്ട് വരുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പ്രതിനിധി വൈസ് പ്രസിഡന്റായിട്ട് വരണമെന്നുള്ള ശക്തമായ ആഗ്രഹവും അഭിപ്രായവും മുസ്ലിം ലീഗ് നേതൃത്വത്തെ ഇന്ന് ചേർന്ന UDF യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. അതിനവർക്ക് അതിനുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ട് അവർ പറഞ്ഞു. എങ്കിലും അത് ചർച്ച ചെയ്ത് തീരുമാനിക്കും. അതുമായി ബന്ധപ്പെട്ടും വേറെ തർക്കങ്ങളൊന്നും ഉണ്ടാവില്ല. ആശയവിനിമയങ്ങൾ വളരെ ആരോഗ്യകരമായ രൂപത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഓക്കെ, അതായത് ജിതിൻ പ്രസിഡന്റ് ആവുന്ന കാലയളവിൽ കോൺഗ്രസിന്റെ ആള് തന്നെയായിരിക്കും വൈസ് പ്രസിഡന്റ് ആവുക, അല്ലേ?
വൈസ് പ്രസിഡന്റ് ആയിരിക്കണമെന്ന ആഗ്രഹം UDFന്റെ യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആഗ്രഹിക്കുന്നു.
മുസ്ലിം ലീഗ് അതിനോട് വിയോജിപ്പും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ചർച്ചയിലൂടെ ഉചിതമായ ഒരു തീരുമാനത്തിലേക്ക് എത്തും.
അതായത് നിലവില് ജിതിൻ പ്രസിഡന്റ് ആവുന്ന സമയത്ത് മുസ്ലിം ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ അജിതയാണല്ലോ. രണ്ടുപേർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളായി പോകും, അല്ലേ? ആ ഒരു പ്രശ്നമാണോ ഇങ്ങനെ മാറ്റി?
അങ്ങനെ പല ഘടകങ്ങൾ അതിനകത്ത് ഞങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം അത് ആരോഗ്യകരമായ ഒരു ചർച്ചയാണ് അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. UDFന്റെയും തിരുവമ്പാടി എന്ന് പറയുന്ന ഈ മലയോര ഗ്രാമത്തിൻ്റെയും ഒക്കെ ഒരു ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആരോഗ്യകരമായ ചർച്ചയാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ആ ചർച്ചയിലും മറ്റ് അസ്വാരസ്യങ്ങൾ ഒന്നും ഉണ്ടാകാതെ തന്നെ 26-ാം തീയതി വൈകുന്നേരം ആകുമ്പോഴേക്കും ഉചിതമായ ഒരു തീരുമാനത്തിലേക്ക് എത്തും.
ഓക്കെ, അപ്പോൾ എന്തായാലും 27-ാം തീയതി നമുക്ക് പ്രസിഡന്റ് അധികാരത്തിലേറും, അല്ലേ?
100% ഉറപ്പ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രസിഡന്റും വൈസ് പ്രസിഡന്റും തിരുവമ്പാടി പഞ്ചായത്തിൽ അധികാരത്തിൽ വരും.
അപ്പം നിലവിൽ ഇത്തരം കാര്യങ്ങളാണ് ഫൈനലൈസ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഔദ്യോഗികമായിട്ട് തന്നെയാണ് DCC general secretary നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അടുത്തൊരു വാർത്താ അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.